Swagger down.
ഇതാണ് മോഡലിംഗും ആങ്കറിങ്ങും അഭിനയവും ഒരുപോലെ വഴങ്ങുന്ന Meenakshi Ravindran. മോഡേൺ വസ്ത്രങ്ങളണിഞ്ഞ് സോഷ്യൽ മീഡിയയിലും Meenakshi തരംഗമായി. എന്നാൽ പ്രേമലു എന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോ ലോഞ്ചിനെത്തിയ മീനാക്ഷിയുടെ ഈ വസ്ത്രമാണ് ചിലർക്ക് പ്രശ്നമായത്. പച്ച നിറത്തിലുള്ള ഈ സ്ലീവ്ലെസ് ഡ്രസ്സ് സോഷ്യൽ മീഡിയയിലെ പലർക്കും ദഹിച്ചില്ല. പ്രേമലു സിനിമയിലെ മറ്റു നടിമാർ അന്തസ്സുള്ള വസ്ത്രം ധരിച്ചെന്നും Meenakshi മാത്രം നാണമില്ലാത്ത ഈ ഡ്രസ്സിട്ടെന്നുമാണ് വിമർശനം ഉയർന്നത്. എന്നാൽ Meenakshi ആകട്ടെ ഇത്തരം വിമർശകരെ അത്ര കാര്യമാക്കിയെടുക്കുന്നയാളല്ല. ചില പാപ്പരാസികൾ നമ്മളെ അൺകംഫർട്ടബിൾ ആക്കിക്കൊണ്ട് തന്നെ ഷൂട്ട് ചെയ്യും. അപ്പോൾ കുറച്ച് അയ്യോ എന്നൊക്കെ ആകാറുണ്ട്. അതേസമയം ഈ കമൻറ്റുകളൊക്കെ ഇടുന്നവർ ഫേക്ക് അക്കൗണ്ടുകളായിരിക്കുമെന്നും Meenakshi പറഞ്ഞു. ഏതായാലും പ്രേമലുവിൻ്റെ പ്രൊമോ ലോഞ്ചിൽ ഏറ്റവുമധികം ശ്രദ്ധിക്കപ്പെട്ട താരം Meenakshi Ravindran തന്നെയായിരുന്നു. ഇക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. സോഷ്യൽ മീഡിയയിൽ തരംഗമായതും മീനാക്ഷിയുടെ ഈ പച്ച ഡ്രസ്സിട്ട വീഡിയോ തന്നെ.